വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച്. ആകെ മുപ്പത്തൊന്ന് സെക്ഷനുകളും ആറ് അധ്യായങ്ങളും രണ്ട് സ്കെഡ്യൂളുമാണ് ഇതിലുള്ളത്. ലോക്സഭയിൽ പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച് മെയ് പതിനൊന്ന്. പാർലമെന്റ് പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ച്. നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. നിലവിൽ വരുമ്പോൾ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമും പ്രധാനമന്ത്രി മൻമോഹൻ സിംഗുമാണ്. വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായ പ്രസ്ഥാനം മസ്ദൂർ കിസാൻ ശക്തി സംഗതനാണ്. ഇത് സ്ഥാപിച്ചത് അരുണ റോയിയാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ വി ഹരി നായരാണ്. Chief Information Commissioner of India Rajkumar Goyal. രണ്ടായിരത്തി പത്തൊൻപതിൽ ഭേദഗതി നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിന് ലോക്സഭ പാസാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തഞ്ചിന് രാജ്യസഭയും രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിന് രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദ് ഒപ്പുവെച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരം ദേശീയ സംസ്ഥാന മുഖ്യാവര മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരുടെയും മറ്റ് വിവരാവകാശ കമ്മീഷണർമാരുടെയും കാലാവധി തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. മുൻപ് ഇവരുടെ കാലാവധി അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെയായിരുന്നു. എന്നാൽ ഇപ്പോൾ മൂന്ന് വർഷമാണ് കാലാവധി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ആർ ടി ഐ റൂൾസ് പ്രകാരം കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം രണ്ട് ലക്ഷത്തി അൻപതിനായിരവും മറ്റ് അംഗങ്ങളുടെ ശമ്പളം രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരവുമാണ്. ആറ് അധ്യായങ്ങളാണുള്ളത്. ഒന്നാമത്തത് പ്രിലിമിനറി, രണ്ട് വിവരത്തിനുള്ള അവകാശവും പൊതു അധികാര സ്ഥാ സ്ഥാനങ്ങളുടെ കടമയും അധികാര സ്ഥാനങ്ങളുടെ കടമയും, മൂന്ന് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ, നാല് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ, അഞ്ച് വിവരാവകാശ കമ്മീഷനുകളുടെ അധികാരങ്ങളും ചുമതലയും അപ്പീലും പിഴയും, ആറ് മിസ്ലേനിയസ്. രണ്ട് ഷെഡ്യൂളുകളാണുള്ളത്. അതിൽ ഒന്നാമത്തെ പട്ടിക കേന്ദ്ര സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ കമ്മീഷണറുടെയും കമ്മീഷണർമാരുടെയും സത്യപ്രതിജ്ഞയും രണ്ടാം പട്ടിക ഏതൊക്കെ സ്ഥാപനങ്ങൾ വിവരങ്ങൾ നിഷേധിക്കുന്നു എന്നതുമാണ്. ആകെ ഇരുപത്തിയൊന്ന് വകുപ്പുകളാണുള്ളത്. അതിൽ സെക്ഷൻ രണ്ട് വിവിധ പദങ്ങളുടെ നിർവചനങ്ങൾ. ഉദാഹരണത്തിന് വിവരം എന്താണ്, പൊതു അധികാരികൾ എന്താണ്, രേഖ എന്താണ്. അതിൽ രണ്ട് എ സമുചിത സർക്കാർ, രണ്ട് എഫ് വിവരം, രണ്ട് എച്ച് പൊതു അധികാര സ്ഥാപനം, രണ്ട് ജെ വിവരാവകാശം. സെക്ഷൻ മൂന്ന് എല്ലാ പൗരന്മാർക്കും വിവരം ലഭിക്കുവാനുള്ള അവകാശം നൽകുന്നു. സെക്ഷൻ നാല് പൊതു അധികാരികൾ വിവരങ്ങൾ സ്വമേധയാ വെളിപ്പെടുത്തേണ്ടതിനെക്കുറിച്ച്. സെക്ഷൻ അഞ്ച് പബ്ലിക് ഇൻഫർമേഷൻ കമ്മീഷണർമാരെ നിയമിക്കുന്നത് സംബന്ധിച്ച്. സെക്ഷൻ അഞ്ച് സബ്സെക്ഷൻ മൂന്ന് ഓരോ കേന്ദ്ര സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ കമ്മീഷണറും വിവരം ആവശ്യപ്പെടുന്ന ആളുകളിൽ നിന്നുള്ള അപേക്ഷകൾ കൈകാര്യം ചെയ്യേണ്ടതും ന്യായമായ സഹായം നൽകേണ്ടതുമാണ്. സബ്സെ അഞ്ച് സബ്സെക്ഷൻ നാല് ഓരോ കേന്ദ്ര സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർക്കും അവരുടെ കർത്തവ്യങ്ങൾ ശരിയായ നിർവഹണത്തിന് ആവശ്യമാണെന്ന് കരുതുന്ന സഹായം ഏതൊരു ഉദ്യോഗസ്ഥനും ഉദ്യോഗസ്ഥരിൽ നിന്നും തേടാവുന്നതാണ്. സെക്ഷൻ ആറ് വിവരങ്ങൾക്കായി അപേക്ഷിക്കേണ്ട രീതി. ആറ് സബ്സെക്ഷൻ രണ്ട് വിവരം ലഭിക്കുന്നതിന് അപേക്ഷ നൽകിയിട്ടുള്ള അപേക്ഷകനോട് അദ്ദേഹം ആ വിവരം ആവശ്യപ്പെടുന്നതിൻ്റെ കാരണമോ അയാളെ ബന്ധപ്പെടുന്നതിനുള്ള വിവരം ഒഴിച്ച് മറ്റ് വ്യക്തിപരമായ വിവരങ്ങളോ ആവശ്യപ്പെടാൻ പാടുള്ളതല്ല. അപേക്ഷാ ഫീ വിവരങ്ങൾ എ ഫോർ അല്ലെങ്കിൽ എ ത്രീ പേജുകളാണെങ്കിൽ പേജ് ഒന്നിന് രണ്ട് രൂപയും വലിയ സൈസ് പേപ്പറിലാണെങ്കിൽ അതിന് ചിലവാവുന്ന തുക. അതുപോലെ തന്നെ എ ഫോറിന് ഇപ്പോൾ മൂന്ന് രൂപയാക്കിയിട്ടുണ്ട്. സി ഡിയിലാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ എഴുപത്തി അഞ്ച് രൂപ. നേരിട്ട് വിവരം പരിശോധിക്കുന്നതിന് ആദ്യ ഒരു മണിക്കൂർ സൗജന്യവും തുടർന്ന് ഓരോ മുപ്പത് മിനിറ്റിനും പത്ത് രൂപ വീതവുമാണ് നൽകേണ്ടത്. ഫീസ് അടയ്ക്കുന്ന രീതി കോർട്ട് ഫീസ് സ്റ്റാമ്പ് വഴി ഗവൺമെൻറ് ട്രഷറി ഫീസ് അടയ്ക്കാം. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരുടെ നിർദ്ദിഷ്ട റെസിപ്റ്റ് വഴി ഫീസ് അടയ്ക്കാം. സൗജന്യ വിവരാവകാശത്തിന് അർഹരായിട്ടുള്ളത് വിവരാവകാശ നിയമത്തിന്റെ സെക്ഷൻ ഏഴ് സബ്സെക്ഷൻ അഞ്ച് പ്രകാരം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ, മുപ്പത് ദിവസത്തെ പരിധിക്കുള്ളിൽ പൊതു അതോറിറ്റി അപേക്ഷാ വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ, മൂന്നാം കക്ഷി വിവരങ്ങളുടെ കാര്യത്തിൽ വിവരാവകാശ അപേക്ഷ സമർപ്പിച്ച് നാൽപ്പത് ദിവസത്തിനുള്ളിൽ വിവരം ലഭിച്ചിട്ടില്ലെങ്കിൽ, ഈ മൂന്ന് കേസിലും ഫ്രീ ആയിട്ട് ഇൻഫോർമേഷൻ നൽകാം. ഇനി സെക്ഷൻ ഏഴ് അപേക്ഷ തീർപ്പാക്കേണ്ട കാലാവധി സാധാരണഗതിയിൽ മുപ്പത് ദിവസമാണ്. എങ്കിൽ ജീവനും സ്വത്തിനും അപകടം പറ്റുന്ന കാര്യമാണെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ. എന്നാൽ അപേക്ഷ സമർപ്പിച്ചത് അസിസ്റ്റന്റ് ഇൻഫോർമേഷൻ ഓഫീസർക്കാണെങ്കിൽ മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിലാണ്. മൂന്നാം കക്ഷിയോട് വിവരം ഉൾ ഉൾപ്പെടുന്നുവെങ്കിൽ മറുപടി നൽകേണ്ടത് നാൽപ്പത് ദിവസത്തിനുള്ളിലാണ്. മൂന്നാം കക്ഷിയോട് അഭിപ്രായം ആരായാൻ അഞ്ച് ദിവസവും മൂന്നാം കക്ഷിക്ക് മറുപടി നൽകാൻ വേണ്ടിയിട്ട് പത്ത് ദിവസവും അപേക്ഷ മറ്റൊരു വിവരാധികാരിക്ക് കൈമാറണമെങ്കിൽ അതിന് അഞ്ച് ദിവസവും. എത്ര ദിവസത്തിനുള്ളിലാണ് ഒന്നാം അപ്പീൽ സമർപ്പിക്കേണ്ടത്? ഒന്നാം അപ്പീൽ സമർപ്പിക്കേണ്ടത് മുപ്പത് ദിവസത്തിനുള്ളിലാണ്. അതായത് മറുപടി ലഭിച്ച് അല്ലെങ്കിൽ മറുപടി മറുപടി ലഭിക്കേണ്ട സമയം മുതൽ അവസാനിച്ചിട്ട് മുപ്പത് ദിവസം. ഒന്നാം അപ്പീൽ തീർപ്പാക്കേണ്ടത് മുപ്പത് ദിവസത്തിനുള്ളിലാണ്. മതിയായ കാരണം രേഖപ്പെടുത്തിയാൽ നാൽപ്പത് ദിവസത്തിനുള്ളിൽ. രണ്ടാമത്തെ അപ്പീല് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ. കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രണ്ടാം അപ്പീൽ തീർപ്പാക്കേണ്ട സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാകുന്ന വിവരങ്ങൾ ഗവൺമെൻറ് ഓഫീസുകളുമായി ബന്ധപ്പെട്ട ഫയലുകൾ, രേഖകൾ, സർക്കുലറുകൾ, ഉപദേശങ്ങൾ, കരാറുകൾ, ലോഗ് ബുക്ക്, സാമ്പിളുകൾ, പ്രമാണങ്ങൾ, മെമ്മോ, ഉത്തരവുകൾ, റിപ്പോർട്ടുകൾ, പത്രക്കുറിപ്പുകൾ, മാതൃകകൾ, ഇലക്ട്രോണിക് രൂപത്തിൽ കൈവശം വച്ചിരിക്കുന്ന വിവരങ്ങൾ, സ്ഥിതിവിവരക്കണക്ക്, ഇമെയിൽ, പൊതു അധികാരിക്ക് ലഭ്യമാക്കുന്ന സ്വകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച വിവരങ്ങൾ എന്നിവ നമുക്ക് വിവരാവകാശ കമ്മീഷൻ മുഖാന്തരം ലഭ്യമാകും. സെക്ഷൻ എട്ട് വിവരങ്ങൾ നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കലുകൾ. രാജ്യസുരക്ഷ, വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം തുടങ്ങിയവ ബാധിക്കുന്ന വിവരങ്ങൾ നൽകേണ്ടതില്ല. സെക്ഷൻ എട്ട് സബ്സെക്ഷൻ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ഒഫീഷ്യൽ സീക്രട്സ് ആക്ട് പ്രകാരം ഒഴിവാക്കിയിട്ടുള്ള വിവരങ്ങൾ വലിയ പൊതു താൽപര്യം ഉൾക്കൊള്ളുന്നവയാണെങ്കിൽ അവ വെളിപ്പെടുത്തുന്നതിന് വ്യവസ്ഥ ചെയ്യുന്ന വകുപ്പാണ്. സെക്ഷൻ ഒൻപത് പകർപ്പവകാശം ലംഘിക്കുന്ന വിവരങ്ങൾ നിരസിക്കുവാനുള്ള അധികാരം. സെക്ഷൻ പതിനൊന്ന് മൂന്നാം കക്ഷിയുടെ വിവരങ്ങൾ നൽകുന്നതിനുള്ള നടപടിക്രമം. സെക്ഷൻ പതിനൊന്ന് ഒന്ന് പ്രകാരം ഒരു വ്യക്തിയിൽ നിന്നും വിവരാവകാശത്തിനുള്ള അപേക്ഷ ലഭിച്ച ശേഷം മൂന്നാം കക്ഷിയിൽ നിന്ന് വിവരമോ രേഖമോ രേഖയോ ആവശ്യമുണ്ടെങ്കിൽ പ്രസ്തുത അപേക്ഷ ലഭിച്ച് അഞ്ച് ദിവസത്തിനകം അത്തരം മൂന്നാം കക്ഷിക്ക് കേന്ദ്ര പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ നോട്ടീസ് നൽകേണ്ടതാണ്. സെക്ഷൻ പതിനൊന്ന് സബ്സെക്ഷൻ രണ്ട് കേന്ദ്ര പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ അതതു സംഗതി പോലെ ഉപവകുപ്പ് പ്രകാരം മൂന്നാം കക്ഷിക്ക് ഏതെങ്കിലും വിവരമോ അല്ലെങ്കിൽ രേഖയോ അല്ലെങ്കിൽ അത് അതിൻ്റെ ഭാഗ ഭാഗത്തെയോ സംബന്ധിച്ച് നോട്ടീസ് നൽകിയിട്ടുണ്ടെങ്കിൽ അത്തരം നോട്ടീസ് ലഭിച്ച് പത്ത് ദിവസത്തിനകം മൂന്നാം കക്ഷി നിർദ്ദിഷ്ട വെളിപ്പെടുത്തലിനായിട്ടുള്ള പരാതി നൽകുന്നതിൽ അവസരം നൽകേണ്ടതാണ്. സെക്ഷൻ പതിനൊന്ന് സബ്സെക്ഷൻ മൂന്ന് ഏഴാം വകുപ്പിൽ എന്നത് എന്തുതന്നെ അടങ്ങിയിരുന്നാലും കേന്ദ്ര പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ അതതു സംഗതി പോലെ ആറാം വകുപ്പ് പ്രകാരം അപേക്ഷ ലഭിച്ച് നാൽ നാൽപ്പത് ദിവസത്തിനകം പരാതി നൽകുന്നതിന് മൂന്നാം കക്ഷിക്ക് അവസരം നൽകിയിട്ടുണ്ടെങ്കിൽ വിവരമോ രേഖയോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമോ വെളിപ്പെടുത്തേണ്ടതാണെന്നോ അല്ലെന്നോ തീരുമാനിക്കുവാനും മൂന്നാം കക്ഷിക്ക് അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിൻ്റെ നോട്ടീസ് ലിഖിതമായി നൽകേണ്ടതുണ്ട്. പതിനൊന്ന് സബ്സെക്ഷൻ നാല് മൂന്നാം ഉപവകുപ്പ് പ്രകാരം നൽകിയിട്ടുള്ള ഒരു നോട്ടീസിൽ നോട്ടീസ് നൽകപ്പെട്ടിട്ടുള്ള മൂന്നാം കക്ഷിക്ക് തീരുമാനത്തിനെതിരെ പത്തൊൻപതാം വകുപ്പ് പ്രകാരം അപ്പീൽ സമർപ്പിക്കുന്നതിനുള്ള അവകാശമുണ്ടായിരിക്കുന്നതാണെന്ന് ഒരു പ്രസ്താവന. അതായത് പതിനൊന്നിൽ പറയുന്നത് മൂന്നാം കക്ഷിയിൽ നിന്ന് വിവരം തേടുന്നതിനെക്കുറിച്ചും പതിനൊന്ന് രണ്ടിൽ പറയുന്നത് പത്ത് ദിവസത്തിനകം ഈ മൂന്നാം കക്ഷി തിരിച്ച് വിവരങ്ങൾ നൽകണമെന്നും പതിനൊന്ന് മൂന്നിൽ പറയുന്നത് നാൽപ്പത് ദിവസത്തിനകം ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്നും പതിനൊന്ന് നാലിൽ പറയുന്നത് മൂന്നാം കക്ഷിക്ക് ഈ പരാതിയിൽ എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അയാൾക്ക് അപ്പീൽ സമർപ്പിക്കാവുന്നതാണ് എന്നുമാണ്.
സെക്ഷൻ പന്ത്രണ്ട് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ഉൾപ്പെടുന്ന മന്ത്രാലയം Ministry of Personnel and Training മന്ത്രാലയമാണ്. കേന്ദ്ര ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറും പത്തിൽ കൂടാത്ത ഇൻഫോർമേഷൻ കമ്മീഷണർമാരും കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന സെക്ഷൻ സെക്ഷൻ പന്ത്രണ്ട് സബ്സെക്ഷൻ രണ്ട്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ പ്രധാനമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി. മുഖ്യ വിവരാവകാശ കമ്മീഷണറും മറ്റ് കമ്മീഷണർമാരും പൊതുരംഗത്ത് പരിചയ സമ്പന്നരായിരിക്കണം. അതായത് നിയമം, ശാസ്ത്രം, സാങ്കേതികവിദ്യ, സാമൂഹ്യ സേവനം, മാനേജ്മെന്റ്, പത്രപ്രവർത്തനം, മാസ് മീഡിയ, ഭരണം എന്നിവയിൽ എന്ന് പറയുന്നത് സെക്ഷൻ പന്ത്രണ്ട് സബ്സെക്ഷൻ അഞ്ചാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണറും മറ്റ് കമ്മീഷണർമാരും ഒരു നിയമനിർമ്മാണ സഭയിലും അംഗമായിരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് സെക്ഷൻ പന്ത്രണ്ട് സബ്സെക്ഷൻ ആറ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ കമ്മീഷനായ കമ്മീഷണറായ ആദ്യ വ്യക്തി വജാഹത്ത് ഹബീബുള്ളയും ആദ്യ വനിത ദീപക് സന്ധു, രണ്ടാമത്തെ വനിത സുഷമ സിംഗുമാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും നിയമിക്കുന്നത് പ്രസിഡന്റാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറും കമ്മീഷണർമാരും സത്യപ്രതിജ്ഞ ചെല്ലുന്നത് പ്രസിഡന്റിന് മുൻപാകെയാണ്. സെക്ഷൻ പന്ത്രണ്ട് സബ്സെക്ഷൻ ഏഴ് പ്രകാരം കേന്ദ്ര ഇൻഫോർമേഷൻ കമ്മീഷന്റെ ആസ്ഥാനം ഡൽഹിയിലായിരിക്കണം. കേന്ദ്ര സർക്കാരിന്റെ മുൻകൂട്ടിയുള്ള അംഗീകാരത്തോടെ കേന്ദ്ര ഇൻഫോർമേഷൻ കമ്മീഷണർക്ക് ഭാരതത്തിൽ എവിടെയും ഓഫീസ് സ്ഥാപിക്കാവുന്നതാണ്. കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരുടെ സത്യപ്രതിജ്ഞയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഒന്നാം ഷെഡ്യൂളിലാണ്. രാജിക്കത്ത് സമർപ്പിക്കേണ്ടതും ഇവർ പ്രസിഡന്റിനാണ്. പ്രസിഡന്റിന് ഇവരെ സുപ്രീം കോടതിയുടെ ഉപദേശപ്രകാരം നീക്കം ചെയ്യാവുന്നതാണ്. തെളിയിക്കപ്പെട്ട ദുർനിവൃത്തിക്കും അപ്രാപ്തിക്കുമാണ് ഇവരെ നീക്കം ചെയ്യേണ്ടത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം സി ഐ സി ഭവനാണ്. മുൻപ് ഇത് ആഗസ്റ്റ് ക്രാന്തി ഭവനായിരുന്നു. സെക്ഷൻ പതിമൂന്ന് കേന്ദ്ര വിവരാവകാശ കമ്മീഷണറുടെയും ഉദ്യോഗ കാലാവധിയും സേവനങ്ങളും. ഇൻഫോർമേഷൻ കമ്മീഷണർ പുനർനിയമനത്തിന് അർഹരല്ല. മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ് ഇവരുടെ കാലാവധി. സെക്ഷൻ പതിനാല് ഇൻഫോർമേഷൻ കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് സംബന്ധിച്ച്. സെക്ഷൻ പതിനാല് ഒന്ന് പ്രകാരം ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറെ അല്ലെങ്കിൽ കമ്മീഷണർമാരെ നീക്കം ചെയ്യുന്ന പ്രക്രിയ: രാഷ്ട്രപതി സുപ്രീം കോടതിയിലേക്ക് അന്വേഷണത്തിന് റഫറൻസ് നടത്തുന്നു. സുപ്രീം കോടതി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. നീക്കം ചെയ്യേണ്ടതാണെന്ന് റിപ്പോർട്ട് ലഭിക്കുകയാണെങ്കിൽ തെളിയിക്കപ്പെട്ട പെരുമാറ്റ ദൂഷ്യത്തിന്റെ അല്ലെങ്കിൽ കഴിവില്ലായ്മയുടെ കാരണത്തിൽ രാഷ്ട്രപതി മുഖേന നീക്കം ചെയ്യുന്നു.
സെക്ഷൻ പതിനഞ്ച് കേന്ദ്ര വിവരാവകാശ കമ്മീഷണറുടെ ഉദ്യോഗ കാലാവധിയും സേവന വ്യവസ്ഥയും. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ രൂപീകൃതമായത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊൻപതിനാണ്. സംസ്ഥാന ഇൻഫോർമേഷൻ കമ്മീഷണറും പത്തിൽ കൂടാത്ത ഇൻഫോർമേഷൻ കമ്മീഷണറുമാണ് ഉണ്ടായിരിക്കേണ്ടത്. ഇവരെ നിയമിക്കുന്ന കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി, സംസ്ഥാന അസംബ്ലിയിലെ പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരാളും ഉണ്ടായിരിക്കും. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. കേരളത്തിലെ പ്രഥമ ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണർ പാലാട്ട് മോഹൻദാസും നിലവിലേത് വി ഹരി നായരുമാണ്. രാജിക്കത്ത് സമർപ്പിക്കേണ്ടതും ഗവർണർക്ക് മുൻപാകെയാണ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നീക്കം ചെയ്യുന്നതും ഗവർണറാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതും അതത് സംസ്ഥാനങ്ങൾക്കാണ്. സെക്ഷൻ പതിനാറ് സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ ഉദ്യോഗ കാലാവധിയും സേവനവും. രണ്ടായിരത്തി അഞ്ച് വിവരാവകാശ നിയമപ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറും ഇൻഫോർമേഷൻ കമ്മീഷണർമാരും അവർ ഉദ്യോഗത്തിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ അഞ്ച് വർഷക്കാലം ഉദ്യോഗം വഹിക്കേണ്ടതും പുനർനിയമനത്തിന് അർഹരല്ല. സെക്ഷൻ പതിനേഴ് സംസ്ഥാന ഇൻഫോർമേഷൻ കമ്മീഷണറെ നീക്കം ചെയ്യുന്നത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണറുടെ ഉദ്യോഗ കാലാവധിയും സേവന വ്യവസ്ഥയും സെക്ഷൻ പതിനെട്ടിലാണ് പറയുന്നത്. ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ നിയമിക്കുന്നതിന് നിയമിക്കുന്നതിനാൽ ആർക്കാണ് വിവരം വിവര അഭ്യർത്ഥന സമർപ്പിക്കാൻ കഴിയുന്നത്, ആര് ആവശ്യപ്പെട്ട വിവരങ്ങളാണ് നിരസിക്കേണ്ടത്, നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ ആർക്കാണ് തൻ്റെ വിവരം വിവര അഭ്യർത്ഥനയോടെ പ്രതികരണം ലഭിക്കേണ്ടത് എന്നിവയെല്ലാം കം വ്യക്തിയുടെ പരാതി സ്വീകരിക്കുകയും അന്വേഷിക്കുകയും ചെയ്യേണ്ടത് കേന്ദ്ര വിവരാവകാശ കമ്മീഷണറാണ്. സെക്ഷൻ പത്തൊൻപത് അപ്പീലാണ്. മുപ്പത് ദിവസത്തിനുള്ളിൽ പബ്ലിക് ഇൻഫർമേഷൻ കമ്മീഷണറേക്കാൾ ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥന് ഒന്നാം അപ്പീൽ നൽകേണ്ടതാണ്. തൊണ്ണൂറ് ദിവസത്തിനകം രണ്ടാം അപ്പീലും. രണ്ടാം അപ്പീൽ തീർപ്പാക്കേണ്ട ദിവസത്തെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. സെക്ഷൻ ഇരുപത് പിഴ. ഓരോ ദിവസവും ഇരുന്നൂറ്റൻപത് രൂപ മുതൽ മാക്സിമം ഇരുപത്തയ്യായിരം രൂപയാണ് പിഴ ഒടുക്കേണ്ടത്. സെക്ഷൻ ഇരുപത്തിനാല് ആക്ട് ബാധകമല്ലാത്ത സംഘടനകൾ. Intelligence bureau bureau Aviation Research Centre of the Cabinet Secretary, Director of Revenue Intelligence, Central Economic Intelligence Bureau, Directorate of Enforcement, Narcotic Control Bureau, Special Frontier Force of Cabinet Secretary, Border Security Force, Central Reserve Police Force, National Security Guard, Assam Rifles, Finance Intelligence Unit India, Strategical Force Command, National Intelligence Grid എന്ന് തുടങ്ങി കുറേ സ്ഥാപനങ്ങളെ വിവരാവകാശ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
സെക്ഷൻ ഇരുപത്തിയഞ്ച് വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സെക്ഷൻ ഇരുപത്തി ആറ് ബോധവൽക്കരണ പരിപാടികൾ തയ്യാറാക്കൽ. സെക്ഷൻ ഇരുപത്തിയേഴ് ചട്ടങ്ങൾ ഉണ്ടാക്കാൻ സർക്കാരിനുള്ള അധികാരം. സെക്ഷൻ ഇരുപത്തിയെട്ട് ചട്ടങ്ങൾ ഉണ്ടാക്കാൻ ബന്ധപ്പെട്ട അധികാരികൾക്കുള്ള അധികാരം. സെക്ഷൻ ഇരുപത്തിയൊൻപത് ചട്ടങ്ങൾ പാർലമെന്റിൽ അല്ലെങ്കിൽ നിയമസഭയിൽ സമർപ്പിക്കൽ. സെക്ഷൻ മുപ്പത് പ്രായോഗിക തടസ്സങ്ങൾ നീക്കം ചെയ്യുവാനുള്ള അധികാരം. സെക്ഷൻ മുപ്പത്തി ഒന്ന് റദ്ദാക്കലുകൾ. ഇന്ത്യൻ പൗരർ അല്ലാത്തവർക്കും വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ അന്വേഷിക്കാമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഡൽഹി ഹൈക്കോടതി.